Hi friends, welcome back to my channel. Parvathi ഇല്ലാണ്ടാക്കാൻ കാട്ടൂർ ഭൈരവനെ കൊണ്ടുവന്നിരിക്കുകയാണ് പ്രതാപനും പ്രഭാവതിയും. കാട്ടൂർ ഭൈരവൻ വീട്ടിൽ മന്ത്രവാദം തുടങ്ങിക്കഴിഞ്ഞു. എല്ലാവരും ഹാളിൽ തന്നെയുണ്ട്. പ്രതാപൻ അയാളെ വിളിക്കാൻ പോയപ്പോൾ അയാൾ അവിടെ ഉണ്ടായിരുന്ന കാര്യങ്ങളെല്ലാം ഇങ്ങോട്ട് പറഞ്ഞു എന്നാണ് പ്രതാപൻ പ്രഭാവതിയോട് പറയുന്നത്. ആള് സൂപ്പറാണെന്നും പ്രതാപൻ പറയുന്നുണ്ട്. എന്നാൽ ഇയാളെ കണ്ട് പാർവതി ആകെ ടെൻഷനോടെ നിൽക്കുകയാണ്. ഒരു പേടിയുമുണ്ട് മുഖത്ത്. വിശാൽ ഉൾപ്പെടെ എല്ലാവരും അരികിൽ തന്നെ നിൽക്കുന്നു. ഗാർഗി പറയുന്നു, നിന്റെ മുഖം എന്താ ഇങ്ങനെ, നല്ല പേടിയുണ്ടല്ലോ. വിശാൽ ദേഷ്യത്തോടെ പറയുന്നു, നിനക്ക് ഭയം തോന്നുന്നുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ ഞാൻ സ്റ്റോപ്പ് ചെയ്യാം എന്ന് പാർവതിയോടാണ് പറയുന്നത്. അയാളുടെ ഒരു മന്ത്രവാദം എന്ന് പറഞ്ഞത് മുടക്കാൻ തുടങ്ങിയപ്പോൾ പാർവതി വിശാലിനെ തടയുന്നു. എന്നിട്ട് പാർവതി പറയുന്നുണ്ട്, വേണ്ട സാർ, കർമ്മം മുടങ്ങിയാൽ അയാളുടെ ഉപാസനാമൂർത്തികൾ അയാൾ പിന്നെ വിശാലേട്ടന്റെ നേരെ തിരിയും. തിരിയട്ടെ, എനിക്ക് ഭയമൊന്നുമില്ല എന്ന് വിശാൽ പറഞ്ഞപ്പോൾ പാർവതി പറയുന്നുണ്ട്, വിശാൽ സാർ അറിഞ്ഞുകൊണ്ട് നമ്മളെന്തിനാ ദോഷം വിളിച്ചു വരുത്തുന്നത്? അയാൾ ആ കർമ്മം ചെയ്യുന്നത് എല്ലാവരും നോക്കി നിൽക്കുന്നുണ്ട്. മുകളിൽ കിടക്കുന്ന ഗോപിനാഥിന് ചില സംശയങ്ങളൊക്കെ തോന്നുന്നു. ഒടുവിൽ കാട്ടൂർ ഭൈരവൻ അതിൽ നിന്നും ഒരു തേങ്ങ എടുത്തിട്ട് അതിൽ മന്ത്രം ജപിക്കുന്നു. ശിഷ്യന്റെ കയ്യിൽ അത് കൊടുത്തു വിടുന്നുണ്ട്. അയാൾ ആ നാളികേരം അത് തീകുണ്ടത്തിന്റെ നടുക്കായിട്ട് കൊണ്ടുവയ്ക്കുന്നുണ്ട്. ആ നാളികേരം എന്തിനാ അവിടെ വെച്ചെന്നറിയോ എന്ന് പ്രതാപൻ പ്രഭാവതിയോട് ചോദിച്ചപ്പോൾ പ്രഭാവതി എന്തിനാണെന്ന് പറയുന്നുണ്ട്. ആ അയാളുടെ ഉപാസനാമൂർത്തിയെ ആവാഹിക്കാൻ. ഒരാളെ കൊണ്ട് കഴിഞ്ഞില്ലെങ്കിൽ 5 ഉപാസനാമൂർത്തികളെയും അയാൾ ആ നാളികേരത്തിൽ ആവാഹിക്കും. ഇതിനെക്കുറിച്ച് പ്രതാപൻ എങ്ങനെ അറിയാമെന്ന് സുശീല ചോദിക്കുന്നുണ്ട്. ഇയാളെ വിളിക്കാൻ പോയപ്പോൾ ആ നിൽക്കുന്ന ശിഷ്യനോട് ഞാനെല്ലാം ചോദിച്ച് മനസ്സിലാക്കി. ഇയാൾ പോയി പാർവതിയെ വിളിച്ചോണ്ട് വന്ന് കളത്തിലിരുത്തുകയൊന്നും വേണ്ട, അതൊക്കെ ആ ഉപാസനാമൂർത്തി ചെയ്തോളും എന്നാണ് എന്നോട് പറഞ്ഞത്. ഗാർഗി പറയുന്നു, എനിക്കിതെല്ലാം കണ്ടിട്ട് തല പെരുക്കാണ്, എനിക്കിതൊന്നും കാണണ്ട എന്ന് പറഞ്ഞ് ഗാർഗി പോകാൻ തുടങ്ങിയപ്പോൾ പാർവതി പറയുന്നു, പോവല്ലേ ഗാർഗി, എൻ്റെ അടുത്ത് നിൽക്ക്, എനിക്ക് പേടിയായതുകൊണ്ടാ, എനിക്കിത് കാണാൻ വയ്യാത്തോണ്ടാ പാർവതി. ബ്രോ ഇല്ലേ നിന്റെ കൂടെ? പിന്നെ ചെറിയമ്മയും വിപിനും ഒക്കെ നിന്റെ അടുത്ത് തന്നെ ഇല്ലേ? എന്നാൽ പാർവതിയെ പോകാൻ സമ്മതിക്കാതെ ടെൻഷനോട് നിൽക്കുകയാണ് പാർവതി. നിനക്ക് എന്നോട് കുറച്ചെങ്കിലും സ്നേഹമുണ്ടെങ്കിൽ നീ എൻ്റെ അടുത്ത് നിൽക്കെന്ന് പാർവതി പറയുന്നു. അങ്ങനെ പാർവതിയുടെ നിർബന്ധത്തിന് വഴങ്ങി ഗാർഗി അവിടെ നിൽക്കുന്നുണ്ട്. ആ സമയം ആ നാളികേരം തനിയെ ഉരുണ്ട് ജാസ്മിന്റെ അടുത്തേക്ക് പോകുന്നു. ജാസ്മിൻ അത് കണ്ടപ്പോൾ ഒന്ന് ഭയന്നു. പിന്നെ ആ നാളികേരം അവിടെ നിന്നും ഉരുണ്ട് പ്രഭാവതിയുടെ അടുത്ത് നിൽക്കുന്നുണ്ട്. അത് അടുത്തേക്ക് വന്നപ്പോൾ പ്രഭാവതി ഒന്ന് ടെൻഷനായി പേടിച്ച് നിൽക്കുന്നുണ്ട്. ചേച്ചി പേടിക്കണ്ട, ഒരു പെൺകുട്ടിയെ മര്യാദ പഠിപ്പിക്കണം എന്നല്ലേ ഉപാസനാമൂർത്തിക്കറിയോ? ആ പെൺകുട്ടി ആരാണെന്ന് അന്വേഷിക്കുകയാണ്, ചേച്ചി പേടിക്കണ്ട എന്ന് പ്രതാപൻ പറയുന്നുണ്ട്. പിന്നെ ആ നാളികേരം പ്രഭാവതിയുടെ അടുത്ത് നിന്നും ഉരുണ്ട് നേരെ പോയത് ഗാർഗിയുടെ അടുത്തേക്കാണ്. ഗാർഗിയും ഒന്ന് ടെൻഷനാകുന്നു. പിന്നെ ആ നാളികേരം പാർവതിയുടെ നേർക്ക് വന്ന് നിൽക്കുന്നുണ്ട്. അവിടെ നിന്ന് ആ നാളികേരം നന്നായി ഒന്ന് കറങ്ങുന്നു. ഉപാസനാമൂർത്തിക്ക് ആളെ മനസ്സിലായെന്ന് പ്രതാപൻ പറയുന്നുണ്ട്. എന്നിട്ട് സന്തോഷത്തോടെ പ്രഭാവതിയും പ്രതാപനും നിൽക്കുന്നു. ഈ നാളികേരം കറങ്ങിയിട്ട് പിന്നെ അത് ഇരുന്ന സ്ഥലത്തേക്ക് തന്നെ പോകുന്നുണ്ട്. അതുപോലെ തന്നെ പാർവതിയും ആ നാളികേരത്തിന്റെ പിറകെ തന്നെ പോകുന്നു. ഇരിക്കാൻ ആ കാട്ടൂർ ഭൈരവൻ പാർവതിയോട് പറയുന്നു. ഒടുവിൽ പാർവതി അവിടെ ഇരുന്നു. കുറച്ച് ചോര ഒഴിച്ചിട്ട് പാർവതിയുടെ നേരെ നീട്ടിയിട്ട് കാട്ടൂർ ഭൈരവൻ പറയുന്നു, ഇത് കൊണ്ടുപോയി നിന്റെ ഉപാസനാമൂർത്തിക്ക് അഭിഷേകം ചെയ്യ്. പറഞ്ഞത് കേട്ടില്ലേ? ഈ രുദ്രം കൊണ്ടുപോയി അഭിഷേകം ചെയ്യാൻ. എന്നാൽ അത് കേട്ടതും പാർവതി മുഖം തിരിക്കുന്നു. ദേഷ്യത്തോടെ പാർവതി അയാളെ നോക്കുന്നുണ്ട്. പാർവതിയുടെ മട്ടും ഭാവവും ഒക്കെ മാറുന്നു. അനുസരിച്ചില്ലെങ്കിൽ നിന്നെ അനുസരിപ്പിക്കാൻ എനിക്കറിയാം എന്നും കാട്ടൂർ ഭൈരവൻ പറഞ്ഞിട്ട് ഒരു ചൂരല് കയ്യിലേക്ക് എടുക്കുന്നുണ്ട്. അയാൾ അവിടെ നിന്ന് എണീറ്റു. ടെൻഷനോടെ ഗാർഗി പറയുന്നുണ്ട്, ബ്രോ, ഇപ്പോ അയാൾ അവളെ അടിക്കും, അതിന് സമ്മതിക്കരുത്. അനുസരിക്കുന്നുണ്ടോ ഇല്ലയോ? അനുസരിച്ചില്ലെങ്കിൽ നിന്നെ അനുസരിപ്പിക്കാൻ എനിക്കറിയാം, അനുസരിപ്പിക്കാം എന്ന് പറഞ്ഞിട്ട് പാർവതിയെ അയാൾ അടിക്കാൻ ഒരുങ്ങുന്നുണ്ട്. പെട്ടെന്ന് തന്നെ ആ വടിയിൽ കയറി പിടിക്കുകയാണ് പാർവതി. വളരെ ദേഷ്യത്തോടെ കലിപൂണ്ട ദുർഗാദേവിയെ പോലെ കാളിദേവിയെ പോലെ പാർവതി കാട്ടൂർ ഭൈരവനെ നോക്കുന്നു. അടി കിട്ടേണ്ടത് എനിക്കെല്ലാം നിനക്കാണ്. അസുര നിഗ്രഹമെന്ന് നീ കേട്ടിട്ടില്ലേ? അതിവിടെ ഇപ്പൊ സംഭവിക്കാൻ പോവാണ് എന്ന് പറഞ്ഞിട്ട് പാർവതി അവിടെ നിന്നും എണീറ്റ് ആ ചുരൽ കയ്യിലേക്ക് വാങ്ങിക്കുന്നു. കാട്ടൂർ ഭൈരവന്റെ തലക്കെട്ട് തന്നെ ഒന്ന് കൊടുക്കുന്നുണ്ട്. പിന്നെ തലങ്ങും വിലങ്ങും നന്നായി അടിക്കുന്നു. അയാൾ അവിടെ നിന്നും ഓടി രക്ഷപ്പെടാൻ തുടങ്ങിയപ്പോൾ വിശാൽ കാട്ടൂർ ഭൈരവനെ പിടിച്ചിട്ട് ഇങ്ങോട്ട് വാടാ, കാട്ടൂർ ഭൈരവന് ആവശ്യത്തിന് ദക്ഷിണ കിട്ടിയല്ലോ, അതുപോരെങ്കിൽ ഇതും കൂടി വെച്ചോ എന്ന് പറഞ്ഞ് വിശാലും അയാളെ തല്ലുന്നു. കടക്ക് പുറത്ത് എന്ന് പറഞ്ഞ് അയാളെ ഓടിക്കുകയാണ്. ശിഷ്യനും കൂടെ ഓടി. പിന്നെ പാർവതി വളരെ ദേഷ്യത്തോടെ നോക്കിയത് പ്രഭാവതിയാണ്. പ്രഭാവതി ആ നോട്ടം കണ്ടപ്പോൾ തന്നെ പേടിക്കുന്നുണ്ട്. പാർവതിയുടെ മട്ടും ഭാവവും ഒക്കെ മാറിയിരിക്കുകയാണ്. പ്രഭാവതിയെയും പാർവതി ആ ചൂര കൊണ്ട് തല്ലുന്നുണ്ട്. അത് കണ്ടിട്ട് വിശാലും ഗാർഗിയും സന്തോഷത്തോടെ നിൽക്കുന്നു. പ്രഭാവതി ഗായത്രിയുടെ ഫോട്ടോയിലേക്കൊന്ന് നോക്കുന്നുണ്ട്. പിന്നെയും തല്ലിയപ്പോൾ പ്രഭാവതി അവിടെ നിന്നും ജീവനും കൊണ്ട് ഓടി രക്ഷപ്പെടുന്നുണ്ട്. പിന്നെ പാർവതി തല്ലിയത് പ്രതാപനെയാണ്. പ്രതാപനെയും പൊതിരി തല്ലുന്നുണ്ട്. ഇതൊക്കെ കണ്ട് വിശാലും ഗാർഗിയും വിപിനും ചെറിയമ്മയും ഒരുപാട് സന്തോഷത്തോടെ നിൽക്കുന്നുണ്ട്. സുശീലയും തല്ലുന്നു. സുശീലയും ജീവനും കൊണ്ടോടി. പിന്നെ വിനയനും കൊടുത്തു. ജാസ്മിനും നന്നായി കൊടുത്തിട്ടുണ്ട്. അങ്ങനെ അവിടെ നിന്ന എല്ലാവരെയും നന്നായി അടിച്ചൊതുക്കുകയാണ് പാർവതി. പാർവതിക്ക് എന്തോ ഒന്ന് പറ്റിയതുപോലെ അത്രയും ചെയ്തതിനു ശേഷം പാർവതി മയങ്ങി വീഴുന്നുണ്ട്. വിശാൽ പെട്ടെന്ന് പാർവതിയെ പോയി പിടിക്കുന്നുണ്ട്. പാർവതി മയങ്ങി വീഴാൻ തുടങ്ങിയിട്ട് അപ്പോൾ വിശാൽ ഉറക്കെ വിളിച്ച് പറയുന്നു, ഇനി ഇതുപോലെ കോപ്രായങ്ങളുമായി വന്നാലുണ്ടല്ലോ. എന്നിട്ട് പാർവതിയെ ചേർത്ത് പിടിക്കുന്നു. ശേഷം കാണിക്കുന്നത് ഉദയനൂരിൽ മുത്തശ്ശൻ ടെൻഷനോടെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നുണ്ട്. അംബിക സംഭാരവുമായി അവിടേക്ക് വന്നു. എന്താ അച്ഛാ, മുഖത്ത് നല്ല വിഷമമുണ്ടല്ലോ, എന്ത് പറ്റി എന്നൊക്കെ അംബിക പറയുന്നുണ്ട്. മനസ്സിൽ ഒരു ഇരുട്ട് വന്ന് നിറയുന്നത് പോലെ. അവിടേക്ക് പല്ലവിയും എത്തി. അരുതാത്തത് എന്തോ സംഭവിക്കാൻ പോകുന്ന പോലെ ഒരു തോന്നൽ.
എന്ന് മുത്തശ്ശൻ പറഞ്ഞപ്പോൾ അംബിക പറയുന്നു, അച്ഛൻ വെറുതെ മനസ്സ് വിഷമിക്കണ്ട, ഇവൾ ഓരോ കുരുത്തക്കേടുകൾ ഒപ്പിച്ചു വെക്കുകയല്ലേ, അതാണ്. അല്ല മോളെ, പാർവതിക്ക് അവിടെ എന്തോ മനം പ്രയാസമുള്ളതുപോലെ എൻ്റെ മനസ്സ് പറയുന്നു എന്ന് മുത്തശ്ശൻ പറഞ്ഞപ്പോൾ പല്ലവി പറയുന്നുണ്ട്, കേട്ടില്ലേ, ചേച്ചിയുടെ കാര്യം ആലോചിച്ചാണ് മുത്തശ്ശൻ അവിടെ വിഷമം. എന്നിട്ട് കുറ്റം മുഴുവനും എനിക്ക്, കുറ്റം കേൾക്കാൻ മാത്രമുള്ള ജന്മമായി പോയല്ലോ എന്റേത്. കയ്യിലിരിപ്പ് നന്നായാൽ കുറ്റം കേൾക്കേണ്ടി വരില്ല. അച്ഛാ, കുറെ ആയില്ലേ പാറുവിനെ കണ്ടിട്ട്, അതുകൊണ്ടായിരിക്കും. അച്ഛന് അവളെ കാണണമെന്ന് തോന്നുന്നുണ്ടെങ്കിൽ അച്ഛൻ അവിടം വരെ ഒന്ന് പോ എന്ന് അംബിക പറയുന്നുണ്ട്. മുത്തശ്ശൻ ഒറ്റയ്ക്ക് പോകണ്ട, ദൂരം കുറയില്ലേ, ഞാനും കൂടി വരാം എന്ന് പല്ലവി പറഞ്ഞപ്പോൾ അംബിക പറയുന്നു, എന്തിനെ വിപിനെ കാണാനോ? ആരും അറിയാതെ അവന്റെ കയ്യിൽ നിന്ന് കുറച്ച് സാധനങ്ങൾ നീ വാങ്ങിച്ചിട്ടുണ്ട്, നീ പോകുന്നില്ല, മുത്തശ്ശൻ മാത്രമേ പോകുന്നുള്ളൂ. ആ സമയം മണിക്കുട്ടൻ അവിടെ എത്തി. മുത്തശ്ശനെ സ്നേഹത്തോടെ വിളിക്കുകയാണ് മണിക്കുട്ടൻ. മണിക്കുട്ട, നിനക്ക് ഞങ്ങളേക്ക് ഓർമ്മയുണ്ടോ? എത്ര കാലമായി ഇതുവരെ വന്നിട്ട് എന്ന് മുത്തശ്ശൻ പറഞ്ഞപ്പോൾ മണിക്കുട്ടൻ പറയുന്നുണ്ട്, ഞാൻ പാറുവിന്റെ വീട്ടിലായിരുന്നു മുത്തശ്ശ, ഇവിടം വരെ വരണോ, കുറെ ദൂരമില്ലേ, അതുകൊണ്ടാണ് ഞാൻ വരാതിരുന്നത്. ഞങ്ങൾ അവളുടെ കാര്യമായി ഇപ്പോ പറഞ്ഞുകൊണ്ടിരുന്നത്. അവളെ ആലോചിച്ച് മനസ്സിൽ വല്ലാത്തൊരു വിഷമം. അവൾക്കവിടെ എന്തോ മനപ്രയാസമുണ്ടെന്നാ പറയുന്നത് എന്ന് അംബിക പറഞ്ഞപ്പോൾ മണിക്കുട്ടൻ പറയുന്നു, സന്തോഷം മാത്രമുള്ളവരായി ഈ ലോകത്ത് ആരെങ്കിലും ഉണ്ടോ? എല്ലാവർക്കും ഉള്ളതുപോലെ അവൾക്കും ചെറിയ ചെറിയ മനപ്രയാസങ്ങളൊക്കെ ഉണ്ട്. ആഹാ, കൊള്ളാലോ, പട്ടണത്തിൽ പോയ ശേഷം നീ തത്വം പറയാൻ പഠിച്ചല്ലോ. ചേച്ചി നിന്നെ പിടിച്ച് സ്കൂളിൽ ചേർത്തോ, അതോ സത്യവതിയാകാൻ നിന്നെയും പഠിപ്പിച്ചോ എന്ന് പല്ലവി ചോദിക്കുന്നുണ്ട്. സ്കൂളിൽ എനിക്ക് ഞാൻ പോവേണ്ട കാര്യമില്ലല്ലോ, എനിക്ക് പാറി പറന്ന് നടക്കണം. അരവിന്ദൻ സാറിനെ ഇങ്ങോട്ടുള്ള വഴി കാണിച്ചു കൊടുക്കാനാ ഞാൻ ഇപ്പോൾ ഇവിടേക്ക് വന്നതെന്ന് മണിക്കുട്ടൻ പറഞ്ഞപ്പോൾ അംബിക സംശയത്തോടെ ചോദിക്കുന്നുണ്ട്, അരവിന്ദൻ സാറോ, അതാരാ? വലിയ സാറേ എന്ന് മണിക്കുട്ടൻ പറഞ്ഞപ്പോൾ വലിയ സാറോ എന്ന് വെച്ചാൽ ആരാ എന്ന് പല്ലവി ചോദിക്കുന്നു. വലിയ സാറ് എന്ന് വെച്ചാൽ വലിയ സാറ് തന്നെ. അങ്ങനെ അവിടേക്ക് അരവിന്ദൻ വരുന്നു. ആള് ദാ വരുന്നു എന്ന് പറഞ്ഞ് മണിക്കുട്ടൻ അരവിന്ദനെ കാണിച്ചു കൊടുക്കുന്നു. അരവിന്ദൻ അവിടേക്ക് വന്ന എല്ലാവർക്കും നമസ്കാരം പറയുന്നുണ്ട്. മുത്തശ്ശനും പറയുന്നു, വലിയ സാറാണെന്ന് മണിക്കുട്ടൻ പറഞ്ഞല്ലോ. പുഞ്ചിരിയോടെ അരവിന്ദൻ പറയുന്നു, ഞാൻ അത്ര വലിയ സാറൊന്നും അല്ല, എൻ്റെ പേര് അരവിന്ദൻ. ഉദയനൂർ ക്ഷേത്രത്തിൽ ഒന്ന് തൊഴണമെന്ന് കുറച്ച് ദിവസമായി ഞാൻ ആഗ്രഹിക്കുന്നു. ഞാൻ വഴി കാണിച്ചു തരാമെന്ന് പറഞ്ഞ് മണിക്കുട്ടൻ വണ്ടിയിൽ ചാടിക്കയറി. ഇവിടെ വരെ വന്ന സ്ഥിതിക്ക് പാറുവിന്റെ മുത്തശ്ശനെയും അമ്മയും ഒന്ന് കാണാന്ന് കരുതി. അനിയത്തിയെയും എന്ന് പല്ലവി പറയുന്നുണ്ട്. അപ്പോൾ അരവിന്ദനും പറയുന്നു, അതെ അതെ, അനിയത്തിയെയും. പല്ലവി എന്നല്ലേ പേര്? അയ്യോ, എങ്ങനെ മനസ്സിലായെന്ന് പല്ലവി ചോദിക്കുന്നു. ഇങ്ങോട്ട് വരുന്നതിനിടയിൽ ഈ വീട്ടിലുള്ളവരുടെ മാത്രമല്ല ഈ നാട്ടിലുള്ളവരെയും പേരും വയസ്സും ജാതകവും ഒക്കെ മണിക്കുട്ടൻ പറഞ്ഞു തന്നു. പാർവതിയെ സാറിന് എങ്ങനെ അറിയാം പരിചയം എന്ന് അംബിക ചോദിച്ചപ്പോൾ അരവിന്ദൻ പറയുന്നു, പരിചയം എന്നല്ല പറയേണ്ടത്, അവൾ എനിക്ക് എൻ്റെ അനിയത്തിയെ പോലെയാണ്. കണ്ടെത്താത്ത സ്ഥലത്ത് അവളെ പറഞ്ഞു വിട്ടത് ഇഷ്ടം കൊണ്ടല്ല, അവളുടെ ഭാവിയല്ലേ എന്നോർത്ത് സമ്മതിച്ചു.
എട്ടും പൊട്ടും അറിയാത്ത കുട്ടിയാണ് സാർ. സാറിനെ പോലെ ഒരാൾ അവളെ അനിയത്തിയെ പോലെ സ്നേഹിക്കുന്നു എന്ന് അറിഞ്ഞപ്പോൾ തന്നെ പകുതി സന്തോഷവും സമാധാനവുമായി. എന്റെ കുട്ടിയെ ഒന്ന് നോക്കിക്കോണേ സാർ എന്ന് മുത്തശ്ശൻ പറയുന്നു. അയ്യോ, സാറിനോട് ഒന്ന് കയറിയിരിക്കാൻ പോലും പറഞ്ഞില്ലല്ലോ, കയറിയിരിക്കും സാർ എന്ന് അംബിക പറഞ്ഞപ്പോൾ അരവിന്ദൻ പറയുന്നു, വേണ്ട, ഇവിടെ നിന്നോളാം, എവിടെയാകുമ്പോൾ നല്ല കാറ്റ് കിട്ടും, എന്നാ പിന്നെ കുടിക്കാൻ എന്തെങ്കിലും എടുക്കാം എന്ന് പറഞ്ഞിട്ട് അംബികയും പല്ലവിയും അകത്തേക്ക് പോയപ്പോൾ മുത്തശ്ശനോട് അരവിന്ദൻ സംസാരിക്കുന്നു. സാറിന് എവിടെയാണ് ജോലി എന്ന് മുത്തശ്ശൻ ചോദിച്ചപ്പോൾ അരവിന്ദൻ പറയുന്നുണ്ട്, ഞാൻ പോലീസിലാണ്, സർക്കിൾ ഇൻസ്പെക്ടർ. നിങ്ങൾ സംസാരിക്കും, ഞാൻ കുറച്ച് നാട്ടുവിശേഷങ്ങൾ അറിഞ്ഞിട്ട് വരാം എന്ന് പറഞ്ഞിട്ട് മണിക്കുട്ടൻ അവിടെ നിന്ന് പറന്നു പോകുന്നു. പാർവതിയായിട്ട് എങ്ങനെയാണ് പരിചയമെന്ന് മുത്തശ്ശൻ അരവിന്ദനോട് ചോദിച്ചപ്പോൾ അരവിന്ദൻ പറയുന്നു, അത് ഒരു വലിയ കഥയാണ് മുത്തശ്ശ. പാർവതിയെ പരിചയപ്പെട്ടതും പരിചയപ്പെടാനുള്ള കാരണവും ബാക്കി എല്ലാ കാര്യങ്ങളും അരവിന്ദൻ മുത്തശ്ശനോട് പറയുന്നു. പാർവതി അന്ന് അരവിന്ദന്റെ ജീവൻ രക്ഷിച്ച കാര്യവും പറയുന്നുണ്ട്. അതാണ് ഞങ്ങൾ തമ്മിലുള്ള പരിചയമെന്നും അരവിന്ദൻ പറഞ്ഞപ്പോൾ അവിടേക്ക് പല്ലവി അരവിന്ദനെ സംഭാരവുമായി വന്നു. ഞാൻ തയ്യാറാക്കിയതാണ് എന്ന് പല്ലവി പറഞ്ഞപ്പോൾ അത് കുടിച്ച ശേഷം അരവിന്ദൻ പറയുന്നു, ആഹാ നന്നായിട്ടുണ്ടല്ലോ അംബികയെ, സാറ് വലിയ സാറാണെന്ന് മണിക്കുട്ടൻ പറഞ്ഞത് സത്യമാണ്. സാറ് പോലീസിലാണ്, സർക്കിൾ ഇൻസ്പെക്ടർ എന്ന് മുത്തശ്ശൻ അംബികയോട് പറഞ്ഞപ്പോൾ പല്ലവി പറയുന്നു, ആഹാ അത് ശരി, അപ്പോ സാറാണോ ചേച്ചിയെ അറസ്റ്റ് ചെയ്തത്? അങ്ങനെയുള്ള പരിചയമാണോ? ഏയ് അല്ല എന്ന് അരവിന്ദൻ പറഞ്ഞപ്പോൾ അംബിക ചോദിക്കുന്നു, എന്താ സാർ അവൾ ചെയ്ത കുറ്റം? പാർവതി ഒരു കുറ്റവും ചെയ്തിട്ടില്ല. കുറ്റം ചെയ്തവർ ഇപ്പോഴും പിടിതരാതെ ഒളിഞ്ഞു നിൽക്കുകയാണ്. ആ കേസിന്റെ അന്വേഷണത്തിനാണോ സാർ ഇങ്ങോട്ടേക്ക് വന്നത് എന്ന് പല്ലവി പറഞ്ഞപ്പോൾ അരവിന്ദൻ പറയുന്നു, ഒരിക്കലുമല്ല, വെറുതെ പാർവതിയുടെ നാടൊക്കെ ഒന്ന് കണ്ടിരിക്കാന്ന് കരുതി. സാറ് കല്യാണം കഴിച്ചതാണോ എന്ന് പല്ലവി ചോദിക്കുന്നു. അല്ല, ക്രോണിക് ബാച്ചിലറാണ്. എന്തു പറ്റിയെന്ന് അരവിന്ദൻ ചിരിച്ചുകൊണ്ട് ചോദിക്കുന്നു. എത്ര രൂപ ശമ്പളം കിട്ടുമെന്നും പല്ലവി ചോദിച്ചപ്പോൾ പരിഹാസത്തോടെ ചിരിക്കുകയാണ് അരവിന്ദൻ. എടി ഒന്ന് മിണ്ടാതിരിക്കെന്ന് അംബിക പറയുന്നുണ്ട് പല്ലവിയോട്. ഒരു കാര്യം ചോദിക്കട്ടെ, പാർവതിക്ക് ചെറുപ്പം മുതലേ ഇങ്ങനെയൊരു സിദ്ധി ഉണ്ടായിരുന്നോ എന്ന് അരവിന്ദൻ ചോദിച്ചപ്പോൾ മുത്തശ്ശൻ പറയുന്നു, ഉണ്ട് സാറേ, വരാൻ പോകുന്ന അപകടം ഉദയനൂരമ്മ മുൻകൂട്ടി കാണിച്ചു കൊടുക്കും, അത് സംഭവിക്കുക തന്നെ ചെയ്യും. ശരി, ഞാൻ ഇറങ്ങുന്നു, സമയം പോലെ ഒരു ദിവസം വരാം എന്ന് അരവിന്ദൻ പറയുന്നു. മുത്തശ്ശൻ പറയുന്നുണ്ട്, സാറിന് എപ്പോ വേണമെങ്കിലും ഇവിടെ വരാം. എന്തായാലും പാർവതിക്ക് ഇങ്ങനെയൊരു ഏട്ടനെ കിട്ടിയതിൽ സന്തോഷം, മനസ്സിനൊരു സമാധാനം. അങ്ങനെ അരവിന്ദൻ അവിടെ നിന്ന് പോകുന്നു. ഈ വരവ് ഒരു വെറും വരവല്ല എന്ന് പല്ലവി പറഞ്ഞപ്പോൾ ദേഷ്യത്തോടെ അംബിക പറയുന്നു, പിന്നെ നീ വെറുതെ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ അന്വേഷിച്ചു കൂട്ടണ്ട. ആവശ്യമില്ലാത്ത കാര്യമാണോ അല്ലയോ എന്ന് അനുഭവത്തിൽ വരുമ്പോൾ മനസ്സിലായിക്കോളും എന്ന് പല്ലവി പറയുന്നുണ്ട്. ആ പല്ലവിയെ അടിക്കാൻ പോവുകയാണ് അംബിക. ശേഷം പ്രഭാവതിയോട് സുശീല പറയുന്നുണ്ട്, ഹോ എന്തൊക്കെ വീരവാദങ്ങളായിരുന്നു, മതയാനെ തളയ്ക്കും, കണ്ണിൽ നോക്കി ബാധ ഒഴിപ്പിക്കും, തേങ്ങ ഒഴിപ്പിക്കും. ദേ എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കരുത്. അയാൾക്ക് അടി കിട്ടുമെന്ന് മുൻകൂട്ടി കാണാനുള്ള കഴിവ് പോലും അയാൾക്കില്ലാണ്ട് പോയി. കാട്ടൂർ ഭൈരവൻ അടുക്കളക്കാരിയുടെ കയ്യിൽ നിന്ന് അടിയും വാങ്ങി കണ്ടം വഴിയെ ഓടി എന്ന് പറയുന്നത് കേട്ടിട്ടേ ഉള്ളൂ. ഇപ്പോ കാണേണ്ട കാഴ്ചയായിരുന്നു. പ്രതാപോ, നീ ഒരു വകയ്ക്കും കൊള്ളില്ല എന്ന് നീ വീണ്ടും വീണ്ടും തെളിയുകയാണ്. പ്രതാപൻ പറയുന്നു, അതെ, ലക്കും ലഹാനുമില്ലാതെ ചൂരലുകൊണ്ട് അടി വാങ്ങിയാൽ കാട്ടൂർ ഭൈരവൻ മാത്രമല്ല ആരായാലും ഓടും. ദേ അയാളുടെ കാര്യം അവിടെ നിൽക്കട്ടെ, അവളെന്തിനാ നമ്മളെ തല്ലിയത്? ചേച്ചി അടിച്ചടി പെറ്റ അമ്മ പോലും സഹിക്കില്ല. പിന്നെ അയാൾക്ക് മന്ത്രവാദം അറിയില്ല എന്ന് പറയരുത്. ഉപാസനമൂർത്തി ആവാഹിച്ചു കൊണ്ടുവന്നിരുന്ന തേങ്ങ അവളെ വലിച്ചു കൊണ്ടുവന്ന് കളത്തിലിരുത്തിയില്ലേ, അത് കണ്ടില്ലേ? ഇതൊക്കെ ഒരു മാജിക്കാണെന്ന് പറയുകയാണ് സുശീല. അത് മാജിക് അല്ലെന്നേ, ശരിക്കും ആവാഹിച്ചത് തന്നെയാണ് എന്ന് പ്രതാപനും. പ്രതാപ, നീ പറയുന്നത് പോലെ മന്ത്രവും തന്ത്രവും കുതന്ത്രവും അറിയാവുന്ന ഒരാളെ തല്ലാനുള്ള കഴിവ് പാർവതിക്ക് എങ്ങനെയുണ്ടായി? ഉദയനൂരമ്മയെ പ്രാർത്ഥിക്കുന്നത് കൊണ്ട് അവൾക്ക് പ്രത്യേകമായ ഒരു ശക്തി ഉണ്ടാകും. ദേവി കൂടെയുണ്ട് എന്നൊരു തോന്നൽ ആ ശക്തി വർദ്ധിച്ചു കൊണ്ടിരിക്കും. ശാസ്ത്രമായി പറഞ്ഞാൽ ഇത് വെറും തോന്നലാണ്, അവളുടെ തോന്നൽ മാത്രം. പ്രതാപൻ പറയുന്നു, എന്റെ പൊന്നു ചേച്ചി, നമ്മൾ അവളുടെ മനഃശാസ്ത്രവും പറഞ്ഞുകൊണ്ടിരുന്നാലേ ആ ജാസ്മിന്റെ കാര്യത്തിൽ ഒരു തീരുമാനമുണ്ടാക്കാൻ പറ്റാണ്ടാകും. എന്തെങ്കിലും കച്ചിതിരുമ്പ് പൊക്കി പിടിച്ച് ആ CI Aravindan വന്ന് കൈത്തളയും അടിച്ച് തൂക്കിയെടുത്തോണ്ടങ്ങ് പോകും. അതുകൂടി കഴിഞ്ഞാൽ അടുക്കളക്കാരിയുടെ ആത്മവിശ്വാസം കുറച്ചുകൂടി കൂടും. പിന്നെ അവളെ തോൽപ്പിക്കാൻ ആർക്കും പറ്റില്ല എന്നുള്ള വിശ്വാസവും ആ വിശ്വാസത്തിന്റെ പുറത്ത് ചേച്ചി ഒപ്പിട്ട പേപ്പറും പൊക്കി പിടിച്ച് തറവാട്ടമ്മ എന്നുള്ള സ്ഥാനം ഉറപ്പിക്കും. പിന്നെ ചേച്ചിയും ഞാനും ചേച്ചിയുടെ രണ്ട് മക്കളും ഈ പടിക്ക് പുറത്താകുമെന്നുള്ള കാര്യത്തിൽ സംശയം വേണ്ട. അതുകൊണ്ട് എത്രയും വേഗം തന്നെ അവളെ തളയ്ക്കണം. ഇതെല്ലാം കേട്ട് സുശീല പറയുന്നു, പ്രതാപ, മന്ത്രവാദിയെ കൊണ്ടുവന്ന് ആണിയടിച്ച് തളിക്കാൻ അവൾ കള്ളിയങ്കാട്ട് നീലിയൊന്നുമല്ല, പാർവതിയാണ്. മജ്ജയും മാംസവും ജീവനും ഒക്കെയുള്ള, അതിലുപരി സകല തരികിടകളും അറിയാകുന്ന പാർവതി തന്നെ. അത് കേട്ട് ദേഷ്യത്തോടെ നിൽക്കുകയാണ് പ്രഭാവതി. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.